രാജ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ എല്ലാ പാർട്ടികളും ഒരുക്കങ്ങൾ ശക്തമാക്കുകയാണ്. നിലവിൽ ഒരു വശത്ത് ബി ജെ പി അധികാരം നിലനിർത്താൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യ സഖ്യവും കടുത്ത പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. അതിനിടയിൽ ഏവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമുണ്ട്, ഇത്തവണ ആരായിരിക്കും പ്രധാനമന്ത്രിയായി വരിക എന്നതാണ്. മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമോ അതോ മറ്റാരെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് A B P C voter അടുത്തിടെ രാജ്യത്തുടനീളം ഒരു സർവേ നടത്തുകയുണ്ടായി. ആ സർവേയിൽ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് മോദിയാണ്. പ്രധാനമായും ഹിന്ദി ബെൽറ്റിൽ, അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാഹുൽ ഗാന്ധിയേക്കാൾ ഏറെ മുന്നിലാണ് നരേന്ദ്രമോദി ഉള്ളത്. അൻപത്തി ഒൻപത് ശതമാനം പേരാണ് നരേന്ദ്രമോദിയെ വീണ്ടും പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഹിന്ദി ബെൽറ്റിൽ മുപ്പത്തി രണ്ട് ശതമാനം പേരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. അതിനുള്ള പ്രധാന കാരണം അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദി ബെൽറ്റുകളായ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചത് തന്നെയാണ്. അതോടെയാണ് മോദിയുടെ ഗ്രാഫ് വീണ്ടും ഉയരുന്നത്. മധ്യപ്രദേശിൽ അറുപത്തിയാറ് ശതമാനമാണ് മോദിക്ക് ലഭിച്ചത്. രാഹുലിന്റെ ഗ്രാഫ് മധ്യപ്രദേശിൽ താണു, ഇരുപത്തിയെട്ട് ശതമാനത്തിലൊതുങ്ങി. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ അറുപത്തിയേഴ് ശതമാനം പേർ മോദിയെ പിന്തുണക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനം പേരുടെ പിന്തുണ മാത്രമേ രാഹുൽ ഗാന്ധിക്കുള്ളൂ. രാജസ്ഥാനിൽ മോദിക്ക് പിന്തുണ അറുപത്തിയഞ്ച് ശതമാനമാണ്. രാഹുലിന് ഈ സംസ്ഥാനത്ത് മുപ്പത്തിരണ്ട് ശതമാനം പേരുടെ പിന്തുണയാണ് ലഭിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കൊപ്പം ഇന്ത്യ സഖ്യത്തിൽ നിന്നും ആരെയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള മറ്റൊരു ചോദ്യവുമുണ്ട്. ആ ചോദ്യത്തിൽ മുന്നിലുള്ളത് രാഹുൽ ഗാന്ധി തന്നെയാണ്. മുപ്പത്തിനാല് ശതമാനം പേരാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കാണാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള കെജ്രിവാളിന് പതിമൂന്ന് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണുള്ളൂ. മുപ്പത്തിനാല് ശതമാനം പേർക്ക് യാതൊരു പേരും പറയാനില്ല എന്നതും ശ്രദ്ധേയമാണ്. ബാക്കി വരുന്ന പത്തൊൻപത് ശതമാനത്തിലാണ് നിതീഷ് കുമാറും മമതാ ബാനർജിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മോദിയെ നേരിടാൻ രാഹുൽ തന്നെ ഇറങ്ങണം എന്ന് തന്നെയാണ്.